വട്ടൂരിയാള് പറഞ്ഞ് പറഞ്ഞ് ഇവിടെ എത്തിയറിയോ? വരക്കൽ മുല്ലക്കോയ തങ്ങൾ സുന്നിയല്ല, പാങ്ങിൽ ഉസ്താദ് സുന്നിയല്ല, അഹമ്മദ് കോയ ശാലിയാത്തി സുന്നിയല്ല, സമസ്തന്റെ മുൻകാല ആദ്യകാല മുഷാവറയിൽപ്പെട്ട സ്വാലിഹ്യങ്ങളായ സജ്ജനങ്ങളായ ആളുകളാണ് ശംസുലമ പറഞ്ഞത്. ആ കാലത്തുള്ള ഏറ്റവും നല്ല സജ്ജനങ്ങളും സ്വാലിഹ്യങ്ങളാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്ത ഉണ്ടാക്കിയപ്പോൾ അതിൽ അണിചേർന്നത്. ആ സ്വാലിഹ്യങ്ങളെ പങ്കെടുപ്പിച്ചിട്ടാണ് സമസ്ത ഉണ്ടാക്കിയത്. ഒരു സുന്നിയല്ല എന്നാണ് ഈ മൊയന്ത് നൗഷാദ് ഇന്നലെ പറഞ്ഞത്. ആ സമസ്തയല്ലോ മുഹമ്മദ് ഷാ തങ്ങളെ പറ്റി, കൊണ്ടോട്ടി ത്വരീഖത്തുകാരെ പറ്റി, കൊണ്ടോട്ടി കൈക്കാരെ പറ്റി ഒരു സുന്നിയല്ല എന്ന് പ്രമേയം പാസ്സാക്കിയത്, ആ മുഷാവറ പാസ്സാക്കിയത്. ശംസുലമ സ്വാലിഹ്യങ്ങളാന്ന് പറഞ്ഞ ആ മുഷാവറ എല്ലാവരും സ്വാലിഹ്യങ്ങളാ, അതിലാരും ഇനി തള്ളാൻ നിൽക്കണ്ട. ശംസുലമ അങ്ങനെ പറഞ്ഞത്. ആ കാലത്തുള്ള സ്വാലിഹ്യങ്ങളായ ആളുകൾ എന്നിട്ട് ശംസുലമിന്റെ മാതൃക കണ്ടു നടക്കുക. എന്നിട്ടോ ശംസുലമ മഹാന്മാരാന്ന് പറഞ്ഞ സുന്നിയല്ല എന്ന് പറഞ്ഞ് നടക്കുക. ഇവരും ശംസുലമിന് എന്ത് ബന്ധമുള്ളത്? ഒരു ബന്ധമില്ല. മുഹമ്മദ് ഷാ തങ്ങൾ അംഗീകരിക്കാത്ത സുന്നിയല്ല എന്ന് പറഞ്ഞാൽ അതിൽ ആദ്യം പെടില്ലാരാ സമസ്തന്റെ ആദ്യകാല മുഷാവറ പോലൊന്നും സുന്നിയല്ല എന്നപ്പോ പറഞ്ഞേ. എങ്ങനെയുണ്ട്? ഇന്നലെ കൊണ്ടോട്ടിന്ന് പറഞ്ഞാ അതപ്പതിച്ച് പോയി ഈ വർഗം എത്രമാത്രം. ആ ലമീർ ആദ്യം മടങ്ങൽ അങ്ങട്ടാ മനസ്സിലാക്കിക്കോളി, പിന്നെ ഞങ്ങളിലേക്കൊക്കെ വരുള്ളൂ.
മഹാനരായ മുഹമ്മദ് ഷാ തങ്ങൾ അംഗീകരിക്കാത്തവനെ സുന്നിയായി പരിഗണിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ സധൈര്യം ഇവിടെ ഉറക്കെ പറയുകയാണ്.
അപ്പൊ ചങ്ങായിയെ, സമസ്തന്റെ ആദ്യകാല മുഷാവറല്ലേ മൂപ്പർ അംഗീകരിക്കാന്ന്, മൂപ്പർക്കെതിരെ കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ പ്രമേയം പാസ്സാക്കിയത് അതിൽ ആരെയും അംഗീകരിച്ചിട്ടില്ല. വരക്കൽ മുല്ലക്കോയത്തങ്ങളുണ്ട്, പാങ്ങിൽ ഉസ്താദുണ്ട്, അഹമ്മദ് കോയ ശാലിയാത്തുണ്ട്. ശംസുലം പറഞ്ഞല്ലോ ആ കാലത്തുള്ള എല്ലാ സ്വാലിഹ്യങ്ങളും ഉലമാക്കളിൽപ്പെട്ട എല്ലാ. ഇന്നലെ ഞാൻ ക്ലിപ്പ് കാട്ടിനി. ആ ഉലമാക്കളൊക്കെ കൂടിയിട്ടാണ് മുഷാവറ സമസ്ത കേരള ജമിയത്തുലമ ഉണ്ടാക്കിയത്. ഓല് അംഗീകരിച്ചിട്ടില്ല, ഓല് സുന്നിയല്ലേ? എൻ്റെ ഈ വാദം വെച്ച് എന്താ ഈ ഓലൊക്കെ സുന്നത്ത് ജമാഅത്തിന് പുറത്തായി. ഇതിലെ പോലെ ഔലിയാക്കളാന്ന് വലിയ കാര്യത്തിൽ പറഞ്ഞിനി. പറയടോ മറുപടി. എൻ്റെ തൊമീർ അങ്ങോട്ടല്ലേ ആദ്യം മടങ്ങല്. ആ മുഷാവറല്ലേ തീരുമാനം എടുത്തേ? അതെന്നും ഓല് പറയുന്നില്ലേ? അമ്പലക്കാട് അടുത്ത് ആ തീരുമാനം വായിച്ച് അതിലും ഉണ്ട്, മനസ്സിലായാ? അതൊന്നും ഓല് തിരുത്തിയിട്ടില്ല. പിന്നെ ഹൈദരലി തങ്ങൾ പറഞ്ഞു, പ്രകാശനം ചെയ്തു. അതേപോലെ അവതാരിക എഴുതി. ഹൈദരലി തങ്ങൾ പലർക്കും എഴുതലുണ്ട്. കരുവള്ളി വെച്ചിട്ട് എഴുതിയില്ലേ? കരുവള്ളിക്ക് എഴുതിയില്ലേ? ചന്ദ്രികയിലെ അനുശോചനം ചന്ദ്രിക വായിക്കുന്നില്ലേ? അങ്ങനത്തുണ്ടല്ലേ? വായിച്ചിട്ട് കരുവള്ളി സുന്നിയാവോ? കരുവള്ളി മഹാനാവോ? സമസ്തന്റെ അതേമാതിരി അള്ളാഹ് റസൂലും ഇമാമിങ്ങളും പറഞ്ഞ ആശയം അവിടെ ഇല്ലാതാവോ? ആവോ? അതേ ഹൈദരലി തങ്ങളെ കെ കെ കരീമിന്റെ അനുസ്മരണ പുസ്തകം ഇറങ്ങി കെ കെ കരീമിനെ പറ്റി. അതിന് അനുശോചനം എഴുതി കൊടുത്തിട്ടില്ലേ? ആശംസ എഴുതി കൊടുത്തിട്ടില്ലേ? അതുകൊണ്ട് കെ കെ കരീം സുന്നിയാവോ? കെ കെ കരീം വഹാബിയാന്ന് നിങ്ങൾ വരണ്ടേ? അവിടെ തുറന്ന ഒരാൾ വായിച്ചു കണ്ട് കണ്ടോ, കെ കെ കരീമിന് വഹാബിയ എന്ന് പറഞ്ഞൊക്കെ തള്ളപ്പെട്ടു. മഹാനായ ഹൈദരലി തങ്ങൾ അംഗീകരിച്ചതോടുകൂടി ഇവർ സുന്നിയാന്ന് ബോധ്യപ്പെട്ടു എന്ന് പറയാൻ ധൈര്യം എനിക്ക് മോന്റെ അടുപ്പെന്ന് വരിക തന്നെ.